നമസ്കാരം, ന്യൂസ് എയ്റ്റീൻ പൊതുവേദിയിലേക്ക് സ്വാഗതം. അയോധ്യ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്ന കാര്യത്തിൽ കോൺഗ്രസിന് ഇതുവരെ ഒന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസ് പ്രതിരോധത്തിലാണ് എന്ന വിമർശനം പല കോണുകളിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ മുന്നണിയിലും ഈ വിഷയം ആശയക്കുഴപ്പത്തിന് ഇട നൽകുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നത് എന്ത് എന്നാണ് ന്യൂസ് എയ്റ്റീൻ പൊതുവേദി ഇന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും ന്യൂസ് എയ്റ്റീൻ പൊതുവേദിയിലേക്ക് സ്വാഗതം. ആദ്യ കോളർ മഞ്ചേരിയിൽ നിന്ന് ശ്രീ മുഹമ്മദാണ്. ശ്രീ മുഹമ്മദ്, കോൺഗ്രസിന്റെ തീരുമാനം വൈകുന്നു എന്നതിനെ ശ്രീ മുഹമ്മദ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നമസ്കാരമുണ്ട് സാറേ.
നമസ്കാരം.
ആ കോൺഗ്രസിനിപ്പോ തീരുമാനം വൈകലുണ്ട്.
ആ ഓ
പിന്നെ അവർക്ക് ആകെ കഷ്ടകാലം. കാരണം ആ പിന്നെ ഓലാണ് ആ രാമക്ഷേത്രത്തിന്റെയും പള്ളിന്റെയും ബാബരിന്റെയും ഇതൊക്കെ ശിലാസ്ഥാപനം നടത്തിയതും അതിന് വേണ്ടി മുൻപന്തിയിൽ നിന്നത് അന്നത്തെ ഓല പ്രധാനമന്ത്രി ആയിരുന്നു. അയാൾ മൂപ്പര അദ്ദേഹം ഒരു മുറിയിൽ ഇരുന്നിട്ട് ഭജന ഏറ്റ് അടക്കിയിരുന്നു. അന്ന് അത് പൊളിച്ച് ആകെതാക്കി. പിന്നെ ഇതിപ്പോ ഇങ്ങനെ ഒരു ഇതുണ്ടാക്കി ഈ സമയത്ത് ഈ കോൺഗ്രസ് പോണെന്നൊരു കൂട്ടർ പറയുന്നുണ്ട്, പോവുക എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ തരൂരിന്റെ ഒരു വർത്താനം കേട്ടിരുന്നു.
ശ്രീ മുഹമ്മദ് എന്ത് കരുതുന്നു? കോൺഗ്രസ് പോണോ വേണ്ടയോ?
കോൺഗ്രസോ അവരെങ്ങനെയായാലും പോകും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആ
കാരണം അവർക്കൊരു പിന്നെ ഒരു മറ്റൊരു രീതിയിൽ അവരോടൊരു കണക്ഷൻ ഉണ്ട്. അപ്പൊ ആ കണക്ഷനില്ല ശരിക്കും അവർ പോകും.
ശരി
അതിപ്പോ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
ശരി ശരി.
പിന്നെ അവരൊപ്പം ഒരു പാർട്ടി നിൽക്കണം മുസ്ലിം ലീഗ്. അവരെന്ത് തീരുമാനം എടുക്കും എന്നുള്ളതാണ് അറിയേണ്ടത്.
യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
അത്രയേ ഉള്ളൂ പറയാൻ.
ബാലകൃഷ്ണൻ എന്നൊരു പ്രേക്ഷകൻ വടകരയിൽ നിന്ന് ചേരുന്നു. ശ്രീ ബാലകൃഷ്ണൻ, എല്ലാവരെയും ക്ഷണിച്ച് ഒരു രാഷ്ട്രീയ കുരുക്കിൽ എത്തിക്കുകയാണോ ഇതുവഴി ബി ജെ പി ലക്ഷ്യം വെച്ചത് എന്ന ആരോപണം എത്ര കണ്ട് ശരിയാണ്?
നമസ്കാരം സാർ.
നമസ്കാരം.
അതെങ്ങനെയാ സാർ രാഷ്ട്രീയമായിട്ട് ഒരു മതവിവാ ഒരു മതവിഭാഗത്തിന്റെ ആരാധ്യ പുരുഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ആവട്ടെ, ഒരു വിശ്വാസം, ഒരു ഹിന്ദു മതത്തിന്റെ വിശ്വാസം, ശ്രീരാമൻ ദൈവം, അവരുടെ ആ ആ വിശ്വാസത്തിന്റെ ഒരു ഒരു പ്രതിഷ്ഠാ ചടങ്ങിന് ഇന്ത്യയിലെ എല്ലാ കക്ഷികളെയും ക്ഷണിക്കുന്നത് നല്ലതല്ലേ സാർ?
എല്ലാ ആ ആ ആ ആ നല്ലതാണ്. ഏ
പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സാറേ, നമ്മൾ ഏക സിവിൽ കോഡിനെ സംസാരി പറ്റി സംസാരിച്ചപ്പോൾ അതിലെന്താ അവരെ നിലപാട്?
ആ
പിന്നെ സി പി ഐ എമ്മിനെ പോലെ ഒരു പ്രാദേശിക പാർട്ടിക്ക് എന്തും പറയാം. കാരണം എന്താണെന്നറിയോ, അവർക്ക് ദേശീയ തലത്തിലൊന്നും ഒന്നും നോക്കാൻ, അവർക്കിപ്പം പ്രാദേശികമായിട്ട് കേരളത്തിൽ മുസ്ലിം വോട്ട് ബാങ്ക് ഉണ്ട്. പക്ഷെ ആ മുസ്ലിങ്ങളൊന്നും അവരെ കെണിയിൽ വീഴത്തില്ല. അത് മറ്റൊന്ന്. കാരണം ഇവർ നിരീശ്വരവാദികളാണ്, ഇവർ പടച്ചവനില്ലാത്തവനാണ്, ദൈവമില്ലാത്തവനെന്ന് വാദിക്കുന്നവരാ. അവർക്ക് മുസ്ലിംസ് വോട്ട് ചെയ്യൂല. അപ്പൊ അതുകൊണ്ട്
ശ്രീ ബാലകൃഷ്ണൻ വടകരയ്ക്ക് എന്ത് തോന്നുന്നു? കോൺഗ്രസ് ഇതിൽ പങ്കെടുക്കുമെന്ന് തോന്നുന്നു അതോ അവർ വിട്ടുനിൽക്കുമെന്നാണോ തോന്നുന്നത്?
കോൺഗ്രസിന് രണ്ടായാലും പണി കിട്ടും കോൺഗ്രസിന് സാർ. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ഞാൻ ഒരു സെക്കൻഡ് ഒരു ഒരു സെക്കൻഡ് സാർ, കഴിഞ്ഞ ദേശീയ തെരഞ്ഞെടുപ്പിന് ഇന്ത്യയിലെ ഇരുപത്തെട്ട് സ്റ്റേറ്റും മറ്റ് ഉപ സ്റ്റേറ്റുകളിലും കൂടി ആകെ ഏറ്റവും വലിയ സീറ്റ് കിട്ടിയ സ്ഥലമാണ് കേരളം.
അത് മനസ്സിലാക്കിയാണ് നിങ്ങൾ ഈ ആ ആ
ഇവിടെ ഒരു വിഭാഗത്തിനെ ചൊടിപ്പിച്ചാൽ എന്താണ്, അതാണ് സുധാകരൻ മറുപടി പറയാത്തത്. പിന്നെ ഇതൊന്നും ഒരു ചർച്ചയാക്കേണ്ട വിഷയമല്ല സാർ. കാരണം ഒരു മതവിഭാഗത്തിന്റെ ഒരു ചടങ്ങ്, ഒരു പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുമ്പോൾ ഇന്ത്യയിലെ എല്ലാ ദേശീയ പാർട്ടിയിലെ ആൾക്കാരെയും ക്ഷണിക്കുന്നത് അതൊരു മര്യാദയാണ്. അതാണ് ജനാധിപത്യം, അതാണ് മതേതരത്വം.
അല്ല, അത് അത് അല്ല, ഞാൻ ചർച്ചയാക്കിയത് ആ വിഷയമല്ല, കോൺഗ്രസിൽ ആശയക്കുഴപ്പമുണ്ടോ എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ.
പക്ഷെ ഇവർക്കെന്താ ആ കോൺഗ്രസിൽ ആശയക്കുഴപ്പം, അത് ഞാൻ പറഞ്ഞില്ലേ സാർ, പോയാലും കിട്ടും പണി, പോയിട്ടില്ലെങ്കിലും കിട്ടും.
ആ
കോൺഗ്രസ് നടുക്കടലിലാണ് സാർ.
ശരി, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. മോഹൻദാസ് എന്നൊരു പ്രേക്ഷകൻ ആലത്തൂരിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീ മോഹൻദാസിന് എന്ത് തോന്നുന്നു? ഇത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ഒരു രാഷ്ട്രീയ കെണിയാണോ അതോ സ്വാഭാവികമായി വളരെ നിഷ്കളങ്കമായി എല്ലാവരെയും ക്ഷണിച്ചതിൻ്റെ കൂട്ടത്തിൽ പ്രതിപക്ഷ കക്ഷികളെയും ക്ഷണിച്ചു എന്നതാണോ?
ഇതൊരു ട്രാപ്പ് തന്നെയാണ്, അത് സംശയമൊന്നുമില്ല. ഈ പാർലമെന്റിലെ ആക്രമണത്തില് പ്രതിരോധത്തിലായി നിൽക്കുന്ന പ്രധാനമന്ത്രിയും കൂട്ടരും ഇപ്പൊ ശരിക്കും ഇവരെ വീട്ടിലാക്കി. ഈ കോൺഗ്രസും കൂട്ടരും ഇപ്പൊ ആകെ പ്രഹേളയിൽപ്പെട്ട് നിൽക്കുകയാണ്. കോൺഗ്രസിന് എവിടെ ഒരു നേതൃത്വം ഉള്ളത്? ഈ മറ്റേ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് നടക്കുന്നുണ്ട്. ആരാ അതിന്റെ നേതാവെന്ന് ആർക്കും അറിയില്ല. കുറെ ആൾക്കാർ ഞങ്ങളില്ല എന്ന് പറയുന്നുണ്ട്, കുറെ ആൾക്കാർ ഞങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്.
അല്ല, അവരിപ്പോ മല്ലികാർജുൻ ഖാർഗെ അവരുടെ പ്രധാനമന്ത്രി ആകണം എന്നൊക്കെ ഒരു ഏറെക്കുറെ അങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുന്നില്ലേ?
അല്ല, എനിക്ക് പ്രധാനമന്ത്രി ആവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
വരുമായിരിക്കും.
എനിക്കത് നടക്കില്ലല്ലോ. നടക്കാത്ത എന്താ കാര്യം? ഈ പ്രതിപക്ഷത്തിരിക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്ക് വോട്ട്, അത് ആ ട്രയോ ഉണ്ടല്ലോ, നരേന്ദ്രമോദി, അമിത് ഷാ, നദ്ദ, അത് സൂപ്പറാണ്. ഇന്ത്യ ഭരിക്കാൻ ഈ ഇരുപത്തെട്ട് സംസ്ഥാനവും പിന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളൊക്കെ ഭരിക്കണം. അല്ലാണ്ട് ഒരു ഇട്ടാവട്ടത്തിൽ കിടക്കുന്ന കേരളം അല്ലെങ്കിൽ ഒരു തമിഴ്നാട് പോലല്ല. ഇത് മൊത്തം നോക്കണം. പിന്നെ അതിന് പുറത്ത് അയൽ സംസ്ഥാന രാജ്യങ്ങളിലെ പ്രശ്നങ്ങൾ നോക്കണം, മറ്റ് ഇന്റർനാഷണൽ കാര്യങ്ങൾ നോക്കണം. അതിനൊക്കെ ഞാൻ ബി ജെ പിക്കാരനൊന്നല്ല, ഞാൻ ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്. പക്ഷേ അവര് തന്നെ വരണം, അവര് തന്നെ വരുള്ളൂ. ഇപ്പൊ ഇവര് പെട്ടു, ഇവര് പട്ടിക്ക് പൊതിക്കാത്ത തേങ്ങ കിട്ടിയ പോലെ ഉണ്ട് ഇപ്പോ.
ശരി, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. രാജൻ എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാജൻ, കോൺഗ്രസ് പെട്ടുപോയോ?
സാറേ, എനിക്ക് പറയാനുള്ളത് കോൺഗ്രസ് എന്ന പേരിൽ അല്ലെങ്കിൽ അഖിലേന്ത്യാ കോൺഗ്രസ് എന്ന പേരിൽ അവിടെ പോയി പോകരുത് അവര്. പക്ഷേ കോൺഗ്രസിനകത്തെ ഹിന്ദുക്കള് രാമനെ ബഹുമാനിക്കുന്നു. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളൊക്കെ എൻ എസ് എസ്കാരാണെങ്കിലും ഞങ്ങൾ പലരും പോകുന്നുണ്ട് അവിടെ.
കാരണം ഞങ്ങളുടെ ദൈവമാണ്, ഞങ്ങൾ മാനിക്കുന്ന ആളാണ്. ഇപ്പം നേരെ തിരിച്ചൊന്ന് ചിന്തിച്ചേ, മുസ്ലിം മുസ്ലിങ്ങൾ അവിടെ ഒരു പള്ളി പണിയാണ്, അതിന് ഈ മുസ്ലിങ്ങളെല്ലാം പോകത്തില്ലേ? ആരെങ്കിലും ഇപ്പൊ കോൺഗ്രസ് പറയാ നിങ്ങൾ പോരതെന്ന് പറഞ്ഞാൽ അവർ പോ പോവാതിരിക്കുമോ? അപ്പൊ അത് പോയി പണി നോക്കാൻ പറ. അത് പേഴ്സണലായിട്ടുള്ള കാര്യമാണ് ഇത് ദൈവഭക്തി എന്ന് പറയുന്നത്.
ആ
ഞങ്ങളുടെ അവിടെ നിന്ന് പലരും പോകുന്നുണ്ട് സാറേ, കൊല്ലത്തുനിന്ന്.
അത് ശരി.
വിളിച്ചോ വിളിക്കാതെയോ നമ്മളെല്ലാരും നമ്മളെ ബഹുമാനിക്കുന്ന നമ്മൾ.
ശ്രീ രാജനും പോകുന്നുണ്ടോ ഈ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ, കാണാൻ?
ഇല്ല, എനിക്ക് പത്തറുപത്തഞ്ച് വയസ്സായി, എനിക്കൊരു നല്ല സുഖമില്ല.
ഓ അത് ശരി.
പിന്നെ ഞാൻ വലിയ അത്ര കടുത്ത വിശ്വാസിയൊന്നുമല്ല, എന്നാലും ഇതിനവിടെ യോജിപ്പുള്ള ആളാ.
ആ മറ്റു അത് ശരി. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് നാട്ടിൽ നിന്ന് ആളുകൾ പോകുന്നുണ്ട് അല്ലേ?
ആ പലരും പോകുന്നുണ്ട് സാറേ. പക്ഷെ കോൺഗ്രസിലെ ആൾക്കാരെ ഹിന്ദുക്കൾ പോകണം. പോവാതിരുന്നാൽ ഇവർ ശരിക്ക് പെട്ടത് തന്നെ. രാഹുൽ ഗാന്ധി വയനാട്ടിലെ പ്രധാനമന്ത്രിയായിട്ട് തന്നെ തുടരേണ്ടി വരും.
യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ഉമേഷ് എന്നൊരു പ്രേക്ഷകൻ പാലയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഉമേഷ്, ഉമേഷിന് എന്ത് തോന്നുന്നു? ഇന്ത്യ മുന്നണിയിൽ ആളുകൾക്ക് വ്യത്യസ്തമായ ഒരു അഭിപ്രായം ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉയരുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നാണോ കരുതേണ്ടത്?
തീർച്ചയായിട്ടും ബാധിക്കും സാറേ. ഇതിപ്പോ ആകെപ്പാടെ കുഴപ്പത്തിലായിരിക്കുക, കഴിച്ചിട്ട് ഇറക്കാനും പറ്റാതെ മധുരത്തിന് തുപ്പാനും പറ്റില്ലാത്തൊരു അവസ്ഥയിൽ വന്ന് പെട്ടിരിക്കുക. കാരണം എന്താ വെച്ചാൽ ഇത് ഇതിങ്ങനെ ഉണ്ടാവും നേരത്തെ ഇവര് കരുതിയിരുന്ന, പക്ഷെ ഇത്രയും കഠിനമാവും എന്നുള്ള ഈ ഇന്ത്യ മുന്നണി വിചാരിച്ചില്ല. അതിനകത്തിനകത്ത് പറ്റിപ്പോയത് എന്താന്ന് വെച്ചാൽ ഇവരിപ്പോ ശിലാസ്ഥാപന തറക്കല്ലിടലിന് പോയില്ല, വിളിച്ചിട്ട് പോയില്ല, ശിലാസ്ഥാപനത്തിന് പോയില്ല. ഇപ്പൊ ഇത് പോയി കഴിയുമ്പോ പോയാലും നാണക്കേടാ, പോയില്ലെങ്കിലും നാണക്കേടാ എന്നുള്ള ഒരു അവസ്ഥയിലോട്ട് വന്നിരിക്കുവാണ്. കാരണം കാരണം ഇവിടെ ഇപ്പൊ സി പി എം പറയുന്നൊന്നും അങ്ങനെ കൂട്ടണം, സി പി എം ഈ ആപ്പാടി ഇവിടെയുള്ള സി പി എം പറയുന്നൊന്നും വലിയ കാര്യമായിട്ട് എടുക്കണ്ട. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് വയ്ക്കുക. ബാക്കിയുള്ള ഈ mamata banerjee അതുപോലെ തമിഴ്നാടും ഒക്കെ കുഴപ്പത്തിലാക്കി പറ്റിക്കുക. അപ്പം ഇതിനകത്ത് എന്നാ ചെയ്യുന്നത് വെച്ചാൽ രാഹുൽ ഗാന്ധിക്ക് ഒരു ഉത്തരം പറയാനില്ലാത്ത ഒരു അവസ്ഥയിലോട്ട് പോയിരിക്കുക.
കാര്യം
പിന്നെ രാവിലെ ചേക്കുട്ടിയോട് നിങ്ങളുടെ അപർണ ചോദിക്കുന്നതായിട്ടു നീതിയും ന്യായവും ധർമ്മവും എല്ലാം തള്ളിക്കളഞ്ഞല്ല ഈ സുപ്രീം കോടതി വിധി വന്നേന്നോ? അത് ന്യൂസ് എയ്റ്റിന് അങ്ങനെ ഒരു ധാരണയുണ്ടോ? അതോ അപർണയ്ക്ക് മാത്രമേ ഉള്ളോ?
അല്ല, ന്യൂസ് എയ്റ്റീൻ കോടതി വിധികളെ ഒന്നിനെയും മാനിക്കാതിരിക്കണം എന്നൊരു നിലപാട് ഇല്ല, അങ്ങനെയാണ്, അതിൽ വ്യക്തതയുണ്ട്.
ആ ആ അപ്പൊ ചേക്കുട്ടി ഞാൻ ചോദിച്ചോട് ചോദിച്ചു, ഇത് അപർണയുടെ അഭിപ്രായമാണോ അതോ ന്യൂസ് എയ്റ്റിന്റെ അഭിപ്രായമാണോ എന്ന് ചോദിച്ചു. അപർണ പെട്ടെന്ന് പറഞ്ഞു, അല്ല അബദ്ധം പറ്റി പോയാന്ന് പറഞ്ഞു.
ആ വ്യക്തമായല്ലോ, ഏതായാലും കൊള്ളാം.
സാരമില്ല, വരുന്ന.
ശരി, സൂപ്പി എന്നൊരു പ്രേക്ഷകൻ വെള്ളമുണ്ടയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സൂപ്പി, സൂപ്പിക്ക് എന്തു തോന്നുന്നു, ഈ പ്രശ്നം സങ്കീർണമാണോ?
കോൺഗ്രസ് ഇപ്പം ചെറുത്താന്റെ കടലിൽ നിൽക്കുന്നത്. കാരണം ഏക ഏക സിവിൽ കോഡ് C P M നടത്തിയ പ്രകടനത്തിൽ
ആ ആ ആ
പിന്നെ മുസ്ലിം ലീഗിനെ ക്ഷണിക്കാൻ, കോൺഗ്രസിനെ ക്ഷണിക്കാൻ മുസ്ലിം ലീഗ് പോകില്ല എന്ന് പറഞ്ഞു.
അപ്പൊ ഈ പരിപാടിക്ക് ഇപ്പം കോൺഗ്രസ് എങ്ങനെ പോകും? മുസ്ലിം ലീഗിനെ മുസ്ലിം ലീഗിനെ ക്ഷണിച്ചിട്ടില്ലല്ലോ. അവര് മുസ്ലിം ലീഗ് ഈ പിന്നെ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് പോകില്ലല്ലോ ഉദ്ഘാടനത്തിന്.
ഓ
അപ്പൊ കോൺഗ്രസ് ഇപ്പൊ ശൗചാലയം കടലിൽ നിറക്കി നടക്കുന്നത്. അത് നിർബന്ധമായിട്ട് കോൺഗ്രസ് പോകണം, പോകണമെന്നാണ് എന്റെ അഭിപ്രായം.
ശ്രീ സൂപ്പി വിചാരിക്കുന്നത് കോൺഗ്രസ് പോകണമെന്നാണ് അല്ലേ?
ഒന്നാണ്
ശരി.
പോകണം. കാരണം എന്നിട്ട് മുസ്ലിം ലീഗ് എന്താ എന്താ ആവുക നോക്കണമല്ലോ. കാരണം മുസ്ലിം ലീഗ് കോൺഗ്രസ് ക്ഷണിക്കാൻ പോകില്ലല്ലോ അവിടെ ക്ഷേത്രത്തില്.
അല്ല, സൂപ്പി മുസ്ലിം ലീഗ് അങ്ങനെ ഇടതുപക്ഷത്തേക്ക് പോയിക്കോട്ടെ എന്നുള്ളൊരു ചിന്ത കൊണ്ടാണോ അങ്ങനെ പറയുന്നത്?
ഓക്കെ,
അതെനിക്ക് മനസ്സിലായി. അങ്ങനെ മുസ്ലിം ലീഗ് കോൺഗ്രസിനെ കൈവിട്ടാൽ അവരൊരു പ്രതിസന്ധിയിലായിക്കോട്ടെ എന്ന് കരുതിയാണോ?
അവര് ഒന്നല്ലാതെ അവര് ഒന്നല്ലാണ്ട് കിടക്കും. മുസ്ലിം ലീഗ് സി പി എം കൂട്ടണ കൂട്ടണ്ട പിന്നെ തീരുമാനിക്കാം.
ഓ, ഏതായാലും അവർ തമ്മിലൊന്ന് തെറ്റിപ്പിരിഞ്ഞോട്ടെ എന്ന് വിചാരിക്കുന്നു.
അവര് അവര് അവർ.
ഏ ഓ കൊള്ളാം, ഏതായാലും ആ രാഷ്ട്രീയ നീക്കം കൊള്ളാം. ശശിധരൻ എന്നൊരു പ്രേക്ഷകൻ കൂടി വയലാറിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ശശിധരൻ എന്ത് കരുതുന്നു? ശശിധരൻ.
നമസ്കാരം. ഒരു നീണ്ട നമസ്കാരം ഇരിക്കട്ടെ.
ആ നമസ്കാരം, വളരെ നീണ്ട നമസ്കാരം. ആ
പിന്നെ ഈ ഇങ്ങനെയുള്ളൊരു ഇത്രയും സങ്കീർണമായ ഒരു വിഷയത്തിൽ പോലും ഏകകണ്ഠമായിട്ടൊരു അഭിപ്രായം പറയാൻ പറ്റാത്ത ഇവരുടെ ഇന്ത്യ മുന്നണി എന്ത് മുന്നണിയാണ് സഹോദര? ഇവരുടെ മുന്നണിയെ പറ്റി ഓർക്കുമ്പോൾ ഇപ്പൊ ചിരിയാണ്. ഇതൊരു കോമഡി പരിപാടി പോലാണ്. കേരളത്തിലുണ്ടൊരു കോൺഗ്രസ്. ഈ കോൺഗ്രസ് ഒന്നിനെ പിടിച്ച് ഒറ്റായിടുമ്പോ ഒമ്പത് ചാടി പുറത്തുനിന്നൊരു നാടൻ ഭാഷയുണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള നേതാക്കന്മാർ ഒരാൾ കാലത്തെ പറയും, ഒരാൾ കാലം എന്തോ
അല്ല, ഈ മുൻ മുന്നണിയിലെ മുന്നണിയിൽ പല രാഷ്ട്രീയ പാർട്ടികളുണ്ടാവും. രാഷ്ട്രീയ പാർട്ടികൾക്ക് വ്യത്യസ്തമായ അഭിപ്രായമുണ്ടാവും. അവർ യോജിച്ച് പ്രവർത്തിക്കാവുന്ന മേഖലകൾ കണ്ടെത്തി ആണല്ലോ ഒരു മുന്നണി ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ എല്ലാവർക്കും കൂടി ഒരു പാർട്ടിയായാൽ മതിയല്ലോ.
അത് അല്ല,
അപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്നത് വ്യക്തമാണ്.
അത് മറിച്ച് അപ്പുറത്തുണ്ടോ? എൻ ഡി എയിലുണ്ടോ അങ്ങനെ ഒരു കക്ഷികൾ?
അല്ല, എൻ ഡി എയിൽ ഇപ്പോൾ നമുക്ക് ഇപ്പൊ
അതാണ് പാർട്ടി, അതാണ് പാർട്ടി, അതാണ് മുന്നണി. ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും അവിടെ ഇവിടെ ഇരുന്നുകൊണ്ട് എന്തെങ്കിലും മുക്കുക മൂള ചെയ്താൽ അതിനെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് മോഡി വിചാരിക്കണത് ഒരു കാര്യം കൊണ്ട് പോകും.
ആ
പറഞ്ഞ മനസ്സിലായ? ഇവിടെ ഇപ്പുറത്ത് ആര് പറയണത് ആര് കേൾക്കും? ആരെങ്കിലും പറയുന്നത് ആരെങ്കിലും കേൾക്കുന്നുണ്ട്? കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആര് പറഞ്ഞാൽ ആരും കേൾക്കില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഒന്നിനെ പിടിച്ച് വെച്ചാൽ ഇടുമ്പോ ഒമ്പത് ചാടി പുറത്തുനിന്ന് പറഞ്ഞ പോലെ.
ശരി.
സുധാകരൻ എന്ന് പറയും, ശശി തരൂർ വേറെന്ന് പറയും, സതീശൻ വേറെന്ന് പറയും. ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞപ്പോഴേ അഭിനവ ഞാനാണ് ആളെന്നും പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ ആലപ്പുഴ പഴയ എം പി അങ്ങേര് വന്നിട്ട് പറഞ്ഞു ഇതൊക്കെ ഇപ്പൊ ശരിയാക്കി തരാൻ.
ആ
ഞാൻ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പോലും ഇല്ലാതെ അങ്ങനെ ഓടിക്കളയും. ഇതാണ് ഈ പാർട്ടിയുടെ കുഴപ്പം. അപ്പൊ സംഭവിക്കാൻ പോണെന്ന് പറഞ്ഞാൽ ഇവർക്കിപ്പോ നല്ലത് ഇവര് മിണ്ടാതിരിക്കുക, ഒരു അക്ഷരം മിണ്ടണ്ട. കാര്യം എന്താ പറഞ്ഞാൽ ഇവര് പോയാലും പോയില്ലേലും മോഡി കൊണ്ട് പോകും കൂട്ടുകാരെ. അതതിന്റെ ലക്ഷണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരുക്കി കൂട്ടി ഈ പാർലമെന്റ് ഇലക്ഷന്റെ തൊട്ട് തലേ ആ വർഷം മാസങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്ന് ഈ പരിപാടി വെച്ചിരിക്കണം. അതിന് വേണ്ടി മാത്രമാണ്.
യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
എല്ലാം പോയില്ലേ? ഇപ്പൊ പാർലമെന്റ് പാർലമെന്റ്.
അജയ് കുമാർ എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് ചങ്ങനാശ്ശേരിയിൽ നിന്ന്. ശ്രീ അജയ് കുമാർ, അജയ് കുമാർ എന്ത് കരുതുന്നു? കോൺഗ്രസ് പങ്കെടുക്കണമോ അതോ കോൺഗ്രസ് മാറി നിൽക്കണമോ?
അല്ല, കോൺഗ്രസ് പങ്കെടുക്കണോ എന്നുള്ളത് അവരുടെ തന്നെ തീരുമാനമാണ്.
ആ
നമ്മൾ പറഞ്ഞ് പറയുന്നത് അവർ കേൾക്കാൻ സാധ്യതയില്ല, കേൾക്കേണ്ട കാര്യവുമില്ല അവർക്ക്.
ഇല്ല, എന്നാലും ഞാനൊരു അഭിപ്രായം എന്ന നിലയിൽ ചോദിച്ചതേ ഉള്ളൂ.
അല്ല, അഭിപ്രായം ശരിയാണ്.
ആ
നമ്മൾ അതിലേക്ക് ഈ ഒരു ഒരു പ്രോവർബില്ലേ, don't put all your eggs in one basket എന്ന്.
ആ ആ
ഇതാണിപ്പോ കോൺഗ്രസിന് സംഭവിച്ചിരിക്കുന്നത്.
ഉം.
നമ്മൾ എൺപത്തിനാലിലെ എൺപത്തി അഞ്ചിലെ ഷാനു കേസ് ഒന്ന് ആലോചിച്ച് നോക്കി.
ഉം.
ആ അന്നിന് ആ മൈനോറിറ്റി ഈ എന്താണ് പ്രീണനത്തിന് വേണ്ടിയാണ് ആ എന്താണ് പറയുന്നത്, അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്ന് പാർലമെന്റിൽ കൊണ്ടുവന്ന് ആ ആ കോടതി വിധി അട്ടിമറിച്ചത്.
ഉം. അതെ. ഉം.
അന്ന് തുടങ്ങിയതാണ് കോൺഗ്രസിന്റെ അപജയം ഹിന്ദി ബെൽറ്റിൽ.
ഉം.
കേവലം കേരളത്തിൽ മാത്രം കോൺഗ്രസുമായിട്ട് നിൽക്കുന്ന കുറെ വോട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ കോൺഗ്രസ് ഇപ്പൊ ചെയ്യുന്ന ഈ തീരുമാനം ആത്മഹത്യാപരമാണ് അവരിതിൽ പങ്കെടുത്തില്ല എങ്കിൽ എന്നാണ് എന്റെ അഭിപ്രായം.
ഉം. ഉം. ഉം.
കാരണം അവര് ഹിന്ദി ബെൽറ്റ്, ഇന്ത്യയിലെ ഏകദേശം എൺപത് ശതമാനം അല്ലെ അതിൽ കൂടുതൽ വരുന്ന ഹൈന്ദവ ജനത ലോകത്തിലെ മൂന്നാമത്തെ വലിയ മതം, അതായത് ക്രിസ്ത്യാനിയും ഇസ്ലാമും കഴിഞ്ഞാൽ മൂന്നാമത്തെ വലിയ മതം, ആ മതത്തിന്റെ ആരാധനാമൂർത്തിയുടെ ഒരു ഒരു അമ്പലം, ആ അമ്പലത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ വിട്ടുനിൽക്കുക എന്ന് പറയുന്നത് അതാരുമായിക്കോട്ടെ, പ്രത്യേകിച്ച് കോൺഗ്രസ് ആയിക്കോട്ടെ, അവരെ അത് കേരള ഇന്ത്യൻ രാഷ്ട്രീയ ഭൂമികയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടും.
ഉം. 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 ശരി. യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
കാരണം
കൊയിലാണ്ടിയിൽ നിന്നൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്, ശ്രീ റഷീദ്. ശ്രീ റഷീദ്, റഷീദിന് എന്ത് തോന്നുന്നു? ഈ ബംഗാളിലെയും തമിഴ്നാട്ടിലെയും ഒക്കെ രാഷ്ട്രീയ നിലപാടുകൾ വ്യത്യസ്തമാണ് കേരളത്തിലെയും ഒക്കെ. അപ്പോൾ ഇത് ഇന്ത്യ മുന്നണിയുടെ ഐക്യത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് ഒരു സങ്കീർണമായ വിഷയമായി മാറുകയാണോ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങ്?
അതായത് കോൺഗ്രസിനെ വെട്ടിലാക്കാൻ വേണ്ടി ബി ജെ പി ഉണ്ടാക്കിയ ഒരു കുതന്ത്രമാണ്.
ഉം. ഉം.
അതിൽ കോൺഗ്രസ് എന്തെങ്കിലും ആവും എന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്.
ഉം.
ഇന്ത്യ ഒരു ജനാധിപത്യ മതേതര രാജ്യമായി ഇന്നും നിലനിൽക്കുന്നത് കോൺഗ്രസ് അടിത്തറവാക്കിയ ഒരു സംവിധാനത്തിന് കീഴിലാണ്.
ഉം. ഉം.
കോൺഗ്രസിലെ അഭിപ്രായങ്ങളുണ്ടാകും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, വിയോജിപ്പുകളുണ്ടാകും, യോജിപ്പുകളുണ്ടാകും.
ഉം.
പക്ഷേ അത് എ ഐ സി സി ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിനോടൊപ്പമായിരിക്കും.
ഉം.
ആ രീതിയിലാണ് ഇപ്പോഴും കോൺഗ്രസ് തുടർന്നു പോകുന്ന നയം.
ഉം.
നമ്മെ സംബന്ധിച്ചിടത്തോളം ഇപ്പം പലരും പറയുന്നു ഇന്ത്യ മുന്നണിയിൽ പലരും പല അഭിപ്രായക്കാരില്ലേ, പലരും പല അഭിപ്രായക്കാർ ഒത്തൊരുമിച്ച് ഒരു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ച
ഉം. അല്ല, അതൊക്കെ ഞാൻ സമ്മതിച്ചു, പല മിനിമം പരിപാടിയൊക്കെ വേണം. പക്ഷേ ഇവർക്കൊരു അഭിപ്രായം ഇല്ലല്ലോ. മറ്റെല്ലാ മുന്നണിയിലെ മറ്റെല്ലാവർക്കും അഭിപ്രായമുണ്ട്.
അഭിപ്രായം അഭിപ്രായം ഏകീ അഭിപ്രായം ഏകീകരിച്ചു വരുമല്ലോ.
കോൺഗ്രസിന്
നമ്മളിവിടെ ഒരു ഇവിടെ മുന്നണി സംവിധാനത്തിൽ മുസ്ലിം ലീഗും കോൺഗ്രസും മറ്റുള്ള സംഘടനകളും വിവിധ ആശയങ്ങൾ വെച്ച് പുലർത്തുന്ന, പക്ഷേ ഒരു പരിപാടിയുടെ അടിസ്ഥാനത്തിൽ അവര് മുന്നോട്ട് നീങ്ങുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നത് കോൺഗ്രസിനൊരു അഭിപ്രായമില്ലല്ലോ. അല്ല, അവര് വ്യത്യസ്തമായ ആശയങ്ങൾ വെച്ച് പുലർത്തുന്നു എന്ന് ഞാൻ സമ്മതിച്ചു.
ഇപ്പം
അവർ വ്യത്യസ്ത പാർട്ടികളായതുകൊണ്ട് വ്യത്യസ്തമായ ആശയങ്ങളുണ്ടാകും. പക്ഷെ കോൺഗ്രസിന് ഈ വിഷയത്തിൽ ഒരു നിലപാടില്ലാതാകുന്നു എന്നിടത്താണ്.
നിലപാടില്ലാതായിട്ട് നിലപാടില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. കോൺഗ്രസിലെ നേതാക്കൾ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഏകീകരണം വരും, അത് ഉറപ്പല്ലേ?
ശരി. ആ
അങ്ങനെയാണല്ലോ ഒരു പാർട്ടി സംവിധാനം ഉണ്ടാവുക. ഒരു ജനാധിപത്യ പാർട്ടി എന്നുള്ള നിലയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായി വരും.
ആ
പക്ഷെ അത് ഏകീകരിച്ചു വരും. അത് ഒരു ഏകീകരണം അതിലുണ്ടാവും, അതിലൊരു നിലപാടുണ്ടാവും. ആ നിലപാട് കോൺഗ്രസിന്റെ നിലപാടായിരിക്കും. ആ രീതിയിലല്ലേ മുന്നോട്ട്.
ശ്രീ റഷീദിന് എന്ത് തോന്നുന്നു, ഈ പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കുമോ?
കോൺഗ്രസ് കോൺഗ്രസ് അതിൻ്റെതായ നിലപാട് കോൺഗ്രസ് പ്രഖ്യാപിക്കും.
പ്രഖ്യാപിക്കട്ടെ, അത് തൽക്കാലം പറയുന്നില്ല.
എനിക്കല്ല അതിന്റെ നിലപാട്, ഞാനല്ല ആ നിലപാട് പറയേണ്ട ആള്.
ശരി, വളരെ വ്യക്തം. ശ്രീകുമാർ എന്നൊരു പ്രേക്ഷകൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ശ്രീകുമാറിന് എന്ത് തോന്നുന്നു, ഇത് ഒരു രാഷ്ട്രീയ വിവാദമായി മാറുകയാണ്? ജിതിൻ എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജിതിൻ പാലക്കാട് നിന്നാണ് വിളിക്കുന്നത് അല്ലേ?
അതെ, അതായത്
എന്താണ് ജിതിൻ, ഈ പാർട്ടികൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമോ?
അതായത് ഇപ്പോ ഈ വിഷയത്തെ പറ്റി പറയുമ്പോൾ വാസ്തവത്തിൽ ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞു ബി ജെ പി കൊടുത്ത ബി ജെ പി ക്ഷണിച്ച് ഇവര് വരികയല്ലല്ലോ. വാസ്തവത്തിൽ രാമക്ഷേ ആ രാമക്ഷേത്രത്തിന്റെ ട്രസ്റ്റാണ് കേരളത്തിലെ എല്ലാ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ക്ഷണിക്കുന്നത്.
അതെ അതെ
അപ്പൊ അവരെ ക്ഷണിക്കുന്നത് അല്ല, ബി ജെ പി ഇവരെ ക്ഷണിക്കുകയോ അങ്ങനെയൊന്നല്ല.
അതെ
അപ്പൊ ആ ട്രസ്റ്റ് രാമക്ഷേത്രം എന്ന് പറയുന്നത് ഒരു സെൻസിറ്റീവ് ഇഷ്യൂ ആണ്. കാരണം എന്താ വെച്ചാൽ
അതെ നിർമ്മാണ കമ്മിറ്റിയുടെ ചെയർമാൻ നിപേന്ദ്ര മിശ്രയാണ് നേരിട്ട് എന്ന് എല്ലാവരെയും പലരെയും ക്ഷണിച്ചത്.
അതെ അതാ അതാണ് ക്ഷണിച്ചത്.
ആ
അല്ലാതെ ബി ജെ പി ഇവരെ ക്ഷണിക്കുന്നില്ല, ബി ജെ പിക്ക് അവിടെ പ്രത്യേകിച്ച് റോളില്ല. അപ്പൊ എല്ലാവരും ബി ജെ പി അവർ ക്ഷണിക്കുന്നു, എല്ലാവരും ക്ഷണിക്കുന്നു. അപ്പൊ വാസ്തവത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പങ്കെടുക്കും. കാരണം വെച്ചാൽ ഇന്ത്യ പോലെ ഒരു രാഷ്ട്രത്തെ എല്ലാ മതങ്ങളെയും തുല്യമായി ബഹുമാനിക്കുന്ന രാഷ്ട്രത്തിൽ ഇങ്ങനെ കോടതി തന്നെ സെറ്റിൽമെന്റ് ചെയ്ത ഒരു കേസിന് നമ്മൾ കോടതിയെ പോലും അംഗീകരിക്കുന്നില്ല എന്നൊരു നെഗറ്റീവ് തോട്ടാണ് ഇവിടെ വരിക. കാരണം വെച്ചാൽ ഇതിലെല്ലാം സെറ്റിൽ ചെയ്തു. പിന്നെ സി പി എം ഒരു അഭിപ്രായം ചാടി മുൻപേ പറഞ്ഞു എന്ന് പറഞ്ഞ് കരുതിയിട്ട് അതിൽ വലിയ പ്രസക്തിയില്ല. ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു പ്രസക്തിയും ഇല്ലാത്തൊരു പാർട്ടിയാണ് സി പി എം. കാരണം കേരളത്തിൽ മാത്രമുള്ള ഒരു പ്രാദേശിക പാർട്ടി, അവർക്ക് എന്ത് നിലപാടും സ്വീകരിക്കാം. കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം അവർക്ക് ദേശീയ തലത്തിലെ കാര്യങ്ങൾ നോക്കണം. തീർച്ചയായും കോൺഗ്രസ് പങ്കെടുക്കും തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ദേശീയ തലത്തിലെ നേതാക്കളെല്ലാം പങ്കെടുക്കാണ് സാധ്യത. അല്ല കേരള നേതാക്കളെ പോലെ ഇടുങ്ങിയ ചിന്താഗതികൾ കൊണ്ടുള്ള രീതിയല്ല ദേശീയ കോൺഗ്രസ് നിലപാട്. അങ്ങനെ അവർ ഈ കേരളത്തിന്റെ നേതാക്കളുടെ സമ്മർദ്ദം കൊണ്ട് അവര് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇപ്പോ ഔദ്യോഗികമായ ഒരു പ്രതിപക്ഷ നേതാവില്ല. കാരണം അമ്പത്തഞ്ച് സീറ്റ് അയച്ചാലേ ഔദ്യോഗികമായിട്ട് പ്രതിപക്ഷ നേതാവ് ഉണ്ടാവുള്ളൂ കോൺഗ്രസിന്. അതുപോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കോൺഗ്രസ് പരിതാപകരമായി അടുത്ത ലോക്സഭയിൽ പോകേണ്ടി വരും.
താഴുമെന്ന്.
കാരണം എന്താ വെച്ചാൽ കേരള
ശരി, വളരെ വ്യക്തമാണ്. മറ്റൊരു പ്രേക്ഷകൻ കൂടി കാത്തു നിൽക്കുന്നത് കൊണ്ടാണ്. ശങ്കരൻ, ശ്രീ ശങ്കരൻ എന്നൊരു പ്രേക്ഷകൻ വിളിക്കുന്നുണ്ട്. അദ്ദേഹം കോഴിക്കോട് നിന്നാണ് വിളിക്കുന്നത് അല്ലേ?
അതെ,
കോഴിക്കോട് എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ മുക്കം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്നാണ്, മുക്കം മണാശ്ശേരി.
ആ മുക്കം. ആ മുക്കമൊക്കെ എനിക്കറിയാം, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അവിടെ ധാരാളമുണ്ട്.
ആ ഹലോ. ആ
ആ ശ്രീ ശങ്കരൻ എന്ത് തോന്നുന്നു ഈ പ്രശ്നം?
എൻ്റെ അഭിപ്രായത്തിൽ പിന്നെ കോൺഗ്രസ് നേതാക്കന്മാർ അയോധ്യയിൽ പങ്കെടുക്കുന്നതുകൊണ്ട് വോട്ട് കൂടുതലൊന്നും കിട്ടൂല.
ആ ആ കിട്ടില്ല.
പിന്നെ ശ്രീരാമൻ അനുഗ്രഹിക്കലുമില്ല, അനുഗ്രഹിക്കാൻ ബുദ്ധിമുട്ടാണ്.
അപ്പം
അതേസമയം പങ്കെടുത്തില്ലെങ്കിൽ അള്ളാഹു ചിലപ്പോൾ അനുഗ്രഹിച്ചു വരും.
അല്ല, അങ്ങനെ ദൈവങ്ങളെ നമ്മൾ ഇതിൽ കാര്യമുണ്ടോ? ഞാൻ ചോദിക്കുന്നത് ഇതൊരു രാഷ്ട്രീയ നീക്കമല്ലേ?
ഏ അല്ല, ദൈവത്തിന്റെ ഇത് വോട്ട് കിട്ടാൻ വേണ്ടി ദൈവം അനുഗ്രഹിക്കോ ഇല്ലയോ എന്നുള്ള ഇതിലല്ലേ അവര് പിന്നെ പോവാ പോവാതിരിക്കോ ചെയ്യുന്നത്.
അല്ല, അള്ളാഹുവിന് ഇതിൽ പ്രത്യേകിച്ച് ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അവര്
കാരണം ഇത് ഒരു രാജ്യത്തിൻ്റെ രാമക്ഷേത്രമാണ്.
അല്ല, ഹിന്ദുക്കളെ പങ്കെടുത്ത ഹിന്ദുക്കളെ പങ്കെടുത്ത മുസ്ലിങ്ങളെ വോട്ട് കുറയും.
ഇതൊരു ഹിന്ദു മുസ്ലിം പ്രശ്നമല്ലല്ലോ, ഇത് ഒരു രാഷ്ട്രീയ വിഷയം. അയോധ്യയിൽ രാമക്ഷേത്രം കോടതി ആ വിഷയത്തിൽ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു.
ഏ
ആ തീരുമാനം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളും എല്ലാവരും അംഗീകരിക്കുന്നു.
അല്ല, ശരിയാണ്, ഹിന്ദു മുസ്ലിം പ്രശ്നമല്ല.
ഏ
പക്ഷേ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇവരെ ഒക്കെ നോക്കുന്നത്. ഒരു ഒരു വിഭാഗത്തിന്റെ വോട്ട് കൂടുമ്പം മറ്റേ വിഭാഗത്തിന്റെ കുറയുന്നുള്ള പേടിയാണല്ലോ.
അത് ശരി, അങ്ങനെ പേടിയുണ്ട് അല്ലേ?
ആ, അങ്ങനെ പേടിയുണ്ട്. അല്ലെ പിന്നെ പോന്നേ എന്താ ഇപ്പോൾ ഉള്ളത്?
ശരി, ഏതായാലും വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ഷൈജു എന്നൊരു പ്രേക്ഷകൻ തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഷൈജുവിന് എന്ത് തോന്നുന്നു? ഇവിടെ രാഷ്ട്രീയം മതം ഒക്കെ കൂടിക്കലരുന്ന ഒരു സാഹചര്യമാണോ അയോധ്യ എന്ന വിഷയത്തെ ബന്ധപ്പെടുത്തി വരുമ്പോൾ?
ആദ്യം സാർ നമസ്കാരം.
ആ
എനിക്ക് ഇതിൽ പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ആ
കോൺഗ്രസ് ഇത് ആരുടെയും വാക്ക് കേട്ട് ഇതിൽ പോകാതിരിക്കരുത്, ഇത് പോകണം. മതം അവരവർ സ്വന്തമായിട്ട് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. ഈ കേരളത്തിന്
ഈ ഷൈജു ഒരു കോൺഗ്രസ് പ്രവർത്തകനോ മറ്റോ ആണോ?
അല്ലല്ല, ഞാൻ അങ്ങനെ ഒരു കോൺഗ്രസ് പ്രവർത്തകനല്ല. എന്നാലും ഞാൻ പറയുന്നത് ഈ കേരളത്തിലെ നേതാക്കളെ ഇങ്ങനെ ആദ്യമേ പറയുന്നു ഞങ്ങൾ പോകത്തില്ല എന്ന്.
ഒന്നല്ല, അല്ല, പൊതുവേ പറഞ്ഞതേ ഉള്ളൂ. ആ ആ
പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, അയോധ്യയിലെ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളും ഈ ഇരുപത്തിരണ്ടാം തീയതി ഈ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ള കാര്യം.
ആ അത് ശരി, അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അത് ആ ആ ഓക്കെ.
ഏതായാലും നമുക്ക് നോക്കാം. വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. രമേശൻ എന്നൊരു പ്രേക്ഷകൻ തൃശ്ശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീ രമേശൻ, തൃശ്ശൂർ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
അതെ, ഞാൻ തൃശ്ശൂർ വരന്തരപ്പള്ളിയിൽ നിന്നാണ് സാർ വിളിക്കുന്നത്.
വരന്തരപ്പള്ളി. ആ,
അതെ, എനിക്ക് ഇടതുപക്ഷത്തിന്റെ നയം കേൾക്കുമ്പോഴാണ് പറയാനുള്ളത്.
ഇടതുപക്ഷത്തിന്റെ നയത്തോട് വിയോജിപ്പാണോ ശ്രീ രമേശന്?
അതെ, വിയോജിപ്പാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മതം രാഷ്ട്രീയത്തിൽ ഇടപെട ഇടപെടരുതെന്നാണ് അവർ പറയുന്നത്.
ആ ആ ആ
ഏ അപ്പോ ഞാൻ വേറെ തിരിച്ചു കാര്യം ചോദിക്കട്ടെ, എന്തിനാണ് ഇവർ ഇത്ര ദേവസ്വം ബോർഡുകൾ അതിലൊക്കെ ഇവർ ഭരിക്കാൻ പോണത്?
ആ
അവർക്ക് ഇതൊക്കെ ഇട്ടെറിഞ്ഞു പൊക്കൂടെ? വിശ്വാസികള് വിശ്വാസത്തിന്റെ രീതിയിലുകൊണ്ട് പോട്ടെ.
ആ
ഏ അതേപോലെ തന്നെ അവിശ്വാസികൾ അങ്ങനെയും പൊക്കോട്ടെ, അതിൽ വിരോധമില്ല. ഇതിലിപ്പോ കോൺഗ്രസ് കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വാക്ക് കേട്ട് പോയി കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ നില ഇതിനേക്കാളും പരിതാപകരായിരിക്കും.
അത് ശരി.
അതാണ് ഞാൻ പറയാൻ വരുന്നത്.
യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ജയൻ എന്നൊരു പ്രേക്ഷകൻ കണ്ണൂരിൽ നിന്ന് ചേരുന്നു. ശ്രീ ജയൻ, ജയന് എന്ത് തോന്നുന്നു? ഇത് എങ്ങനെ പര്യവസാനിക്കും എന്നാണ് ശ്രീ ജയൻ കണക്ക് കൂട്ടുന്നത്?
സാറേ, ഞാനൊരു കാര്യം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് അയോധ്യ എന്ന രാജ്യത്ത് നമ്മുടെ രാജാവായ ദശരഥ മഹാരാജാവിന്റെ മൂത്ത പുത്രനാണ് ശ്രീരാമൻ.
ആ ആ ആ
ശ്രീരാമന്റെ ഭരണം ഒരു പ്രശ്നം അവിടെ വേണ്ടാന്ന് കരുതി അത്രയും നല്ലൊരു മനസ്സുള്ള ആളായിരുന്നു ശ്രീരാമൻ.
ആ
എന്നിട്ട് ഭരതന് രാജ്യഭരണം വിട്ടുകൊടുത്ത് പതിനാല് കൊല്ലം കാട്ടിലേക്ക് പോയതാണ് ശ്രീരാമൻ.
ആ ആ
ആ ശ്രീരാമൻ ഒരിക്കലും പറയില്ല, കാരണം ഒരു മുസ്ലിം പള്ളി പൊളിച്ച് ആടെ എനിക്കൊരു പള്ളി വേണമെന്ന്.
ആ
എനിക്ക് തോന്നുന്നുണ്ടോ സ്വാമി?
അല്ല, അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ആ പ്രശ്നമൊക്കെ കഴിഞ്ഞ് എല്ലാം കോടതിയൊക്കെ സെറ്റിൽ ചെയ്തതല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ഇനി നമ്മൾ ആ തർക്കത്തിലേക്ക് ഇനി
ഇത് രാഷ്ട്രീയ പ്രേരിതാണ്, ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രേരിതാണ്. ഇത് ഇത് ഒരു കളി കളിക്കുകയാണ്. കാരണം അത്രയും നല്ല രാജാവായിരുന്നു ശ്രീരാമൻ. ശ്രീരാമൻ ഒരിക്കലും ഒരു മതത്തെ, കാരണം എന്നെ നിങ്ങൾ മനസ്സിൽ കരുതി നേരെ ഇങ്ങനെ ഒരു അമ്പലം പണിതാ പണിക്കണ്ടാന്ന് പൊളിക്കണ്ടാന്നേ പറയൂ ശ്രീരാമൻ. അത് രാഷ്ട്രീയ കളിയാണ് എന്റെ അഭിപ്രായത്തിൽ.
ശരി, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
ഇത് ബി ജെ പിയുടെ ആ.
ജയശങ്കർ എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. പാലക്കാട് നിന്നല്ലേ ശ്രീ ജയശങ്കർ വിളിക്കുന്നത്?
അതെ അതെ, ജയപ്രകാശ് ജയപ്രകാശ് സോറി, ജയശങ്കർ ജയപ്രകാശ്.
ജയപ്രകാശാണ്.
അതെ അതെ,
ആ, ശ്രീ ജയപ്രകാശിന്റെ വീട് എവിടെയാ പാലക്കാട്?
പാലക്കാടല്ല പുള്ളി. അത് ഒരുപാട് തവണ വിളിച്ച് ഒരുപാട് തവണ വിളിക്കുന്ന ചാനലാണ്.
എലപ്പുള്ളി. ആ ആ അത് ശരി. ആ, ശ്രീ ജയപ്രകാശിന് എന്ത് തോന്നുന്നു, ഈ രാഷ്ട്രീയ തർക്കം വളരെ ശാന്തമായി പരിഹരിക്കാൻ കോൺഗ്രസിന് കഴിയുമോ?
എനിക്ക് കഴിയും തോന്നിയില്ല. കാരണം കോൺഗ്രസിന്റെ അവസ്ഥ ഇന്ത്യൻ മഹാരാജ്യത്ത് വളരെ പരിതാപകരമാണ്.
ആ
ഈ കേരളത്തില് ഒരു പത്ത് പത്തൊമ്പത് സീറ്റ് കിട്ടിയെന്നും പറഞ്ഞ് കഴിഞ്ഞ തവണ കിട്ടിയതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതുപോലെ ശബരിമല പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നുള്ള ആ പ്രതീക്ഷ ജനങ്ങൾക്കുണ്ടായിരുന്നു.
ആ
ഇപ്പം കേരളത്തിന്റെ അവസ്ഥ പറയുകയാണെങ്കിൽ മുസ്ലിം ലീഗ് ചിലപ്പോൾ പിണക്കി കഴിഞ്ഞാൽ ഇടതുപക്ഷത്തേക്ക് നോക്കിയിരിക്കുവാണ്. അപ്പൊ കുറച്ച് വോട്ട് ബാങ്ക് കേരളത്തിലോട്ട് കിട്ടണമെങ്കിൽ കോൺഗ്രസ് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. എനിക്കൊരു മഹാറാലി നടത്തിയത് കൊണ്ട് ഇപ്പോൾ കോൺഗ്രസ് പുതിയ പഴയ അതിലേക്ക് വരുന്നു തോന്നുന്നില്ല. ഇപ്പൊ നേരെ നേരത്തെ ഒരു പ്രേക്ഷകൻ പറഞ്ഞതുപോലെ പങ്കെടുക്കുന്നതാണ് കുറച്ചുകൂടെ കോൺഗ്രസിന് മെച്ചം. അല്ലെങ്കിൽ ഇവിടെ മുസ്ലിം ലീഗിന്റെ സ്വഭാവം മാറിക്കിട്ടും. അതുപോലെ തന്നെ C P I C P എമ്മിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്കിപ്പം നേരത്തെ ഒരു പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ ദേവസ്വം ബോർഡിൽ അവർ കൈയിട്ട് പൈസ മേടിക്കുന്നു, അതിനകത്ത് വിടുന്നു, അതിനകത്ത് ജാതി ഇല്ല പറയുന്നു, പക്ഷെ രഹസ്യമായി പ്രമാണി വളരെ കാണുന്നു.
ശരി, യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
അതിനർത്ഥമില്ല.
മറ്റൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജയൻ എന്നാണോ പേര് പറഞ്ഞത്?
അതെ അതെ,
ജയൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കുന്നത് അല്ലേ?
ആ തൃശ്ശൂർ,
തൃശ്ശൂർ എവിടെ നിന്നാണ് ജയൻ വിളിക്കുന്നത്?
തൃശ്ശൂരിൽ നിന്ന് പുതുക്കാട്.
പുതുക്കാട്. ആ ശരി. ശ്രീ ജയൻ എന്ത് തോന്നുന്നു?
മതേ മതേതരത്വം മതേതരത്വം എന്ന് പറയുന്നുണ്ട്.
പറഞ്ഞോളൂ, കേൾക്കാം.
ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളാണ് ഇന്ത്യയിലുള്ളത്. ഹിന്ദുക്കളാണ് മതേതരത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
അതെ,
അല്ലെങ്കിൽ മതേതരത്വം എന്നുള്ള ഒരു വാക്കുണ്ടാവില്ല.
അതെല്ലാവരും പ്രാധാന്യം കൊടുക്കുന്നു, എല്ലാ വിഭാഗക്കാരും ഒരുപോലെ. നമ്മൾ
പക്ഷെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഹിന്ദുക്കളാണല്ലോ.
ഭൂരിപക്ഷമാണ്, ഭൂരിപക്ഷം അവരാണ്, എല്ലാ ആളുകളും.
ആ അതുകൊണ്ട് അവർ അവരെ ഇതുകൊണ്ടാണല്ലോ പറയുന്നത്. അതുകൊണ്ട് സമസ്തയെ പോലുള്ളവര് കാലുകുത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിനെ പോലുള്ള രാഷ്ട്രീയ കക്ഷിക്ക് വിലക്ക് ഏർപ്പെടുത്തുക, അതൊക്കെ എന്ത് എന്ത് ന്യായ കാണിക്കുന്നത്? പിന്നെ ഒരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പോണോ പോണ്ടേ എന്നുള്ള വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. അതിന് കോൺഗ്രസ്സുകാർക്ക് അഭിപ്രായം പറയേണ്ട കാര്യമില്ല, അതൊക്കെ അവരെ വ്യക്തികളുടെ അഭിപ്രായമാണ്.
വ്യക്തികൾ മാത്രമല്ലല്ലോ, ഇപ്പോൾ ഒരു കോൺഗ്രസ് അധ്യക്ഷൻ അവിടെ ചെല്ലുക എന്ന് പറയുമ്പോൾ അത് വ്യക്തിപരമായൊരു നീക്കം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പാർട്ടി കുടുക്കിയ ഒരു നിലപാടായി മാറും അത് സ്വാഭാവികമായും. അങ്ങനെയല്ലേ?
അല്ല, സോണിയ സോണിയാഗാന്ധി ഒരിക്കലും കോൺഗ്രസിന്റെ അധ്യക്ഷനല്ലല്ലോ ഇപ്പോ.
അല്ല, ഞാൻ പറയുന്നത് സോണിയാഗാന്ധി അല്ല, കോൺഗ്രസ് നേതൃത്വം എന്ത് അവർ ഔദ്യോഗികമായി എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായ ആ നിലപാട് എന്ത് എന്ന് കോൺഗ്രസിനോട് ആളുകൾ ചോദിക്കുകയാണ്. നിങ്ങൾ കോൺഗ്രസ് എന്ത് നിലപാട്?
പക്ഷെ കേരളത്തിൽ മാത്രമാണ് സി പി എമ്മിന്റെ ഈ നയമുള്ളൂ.
ആ
പക്ഷെ കേരളത്തിലെ ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് ഇവരാണല്ലോ. ഇപ്പൊ മന്ത്രി രാധാകൃഷ്ണൻ പോയി നിൽക്കണ കണ്ടില്ലേ
ആ ശരി, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
ശബരിമലയില്? അപ്പൊ പോയി നിൽക്കുന്നുണ്ട്, അവിടുന്ന് കൊടുക്കുന്ന അഭിഷേകം വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ ഇവർക്കൊന്നും ഇതിൽ വിശ്വാസമില്ല. നമുക്ക് ഇതിന് താല്പര്യമാണെന്ന് പിന്നെ ഇതിന്റെ പിന്നിൽ എന്തിനാ പ്രവർത്തിക്കുന്നത്?
ശരി, മറ്റൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഡേവിഡ് എന്നാണ് പ്രേക്ഷകന്റെ പേര്. ഡേവിഡ് ഡേവിഡ് എറണാകുളത്ത് നിന്നാണോ വിളിക്കുന്നത്? അതെ അല്ലേ?
പള്ളുരുത്തി പള്ളുരുത്തി എറണാകുളത്ത് തന്നെ, എറണാകുളം ജില്ലയിൽ.
പള്ളുരുത്തി. ആ ആ ആ ആ ആ ആ ആ എന്ത് തോന്നുന്നു?
കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ നിലപാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പരിഹാസ്യമാണ്.
ആ
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർ പോകട്ടെ, ഞങ്ങളുടെ വിശ്വാസം ഇല്ലാത്തവരുണ്ട്, അങ്ങനെ നമ്മൾ അംഗീകരിക്കണം.
ആ
ഇപ്പൊ എന്റെ കീഴിലൊരു ഓഫീ ഒരു ഓഫീസ് അസിസ്റ്റന്റ് ഉണ്ടായിരുന്നു.
ആ
അദ്ദേഹം ക്ഷേത്രത്തിലൊന്നും പോയില്ല. ചെറുപ്പത്തിലെ അദ്ദേഹത്തിന്റെ പൂണൂലൊക്കെ പൊട്ടിച്ചു കളഞ്ഞിട്ട്, പക്ഷെ വളരെ സത്യസന്ധനായിട്ടിരുന്ന് പണിയുന്ന ഒരാളാണ്. അവരെ നമ്മൾ അംഗീകരിക്കണം. അപ്പൊ അത്രയും മാത്രം മതി.
ഉം
പിന്നെ ചില മുസ്ലിം സംഘടനകൾ പോകരുതെന്ന് ഡിക്റ്റേറ്റം വെച്ചത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമാണ് അത് അഗ്രി ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഉം
അത് കാരണം എന്താ വെച്ചാൽ നാളെ ഒരു ഇഫ്താർ പാർട്ടിക്ക് പോകരുതെന്ന് മറ്റൊരാൾ പറഞ്ഞാൽ അവർ കേൾക്കും ആ പാർട്ടിയിൽ തന്നെ.
ഉം
ഇങ്ങനെ വിഭാഗീയത ഉണ്ടാക്കരുത്.
ഉം
പിന്നെ ഞാൻ ഇതൊക്കെ പറഞ്ഞാൽ ഓർക്കുന്നത് നമ്മളെ മരിച്ചുപോയ നമ്മളെ കുഞ്ചൻ കുഞ്ചൻ നമ്പ്യാരെയാണ്.
ആ
കാരണം എന്താ വെച്ചാൽ ഇതിന്റെയൊക്കെ നടുക്കിൽ നല്ല ഒന്നാന്തരം മുതലെടുപ്പുണ്ട്. ഞാനൊരു ഇംഗ്ലീഷ് ചാനൽ കണ്ടപ്പോ കണ്ടതാ, അൻസാരി ആയാലും തിവാരി ആയാലും അതിന്റെ അതവർക്ക് ആ ലാൻഡിന് അതിന്റെ അകത്ത് ഉണ്ടാക്കിയിരിക്കുന്ന സ്കാമും പൈസയൊക്കെ ചില്ലറയൊന്നുമല്ല.
ആ ശരി
അപ്പൊ ദീപസ്തംഭം ഏത് മതത്തെ സംബന്ധിച്ചിടത്തോളം ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം, പോണം.
ശരി. ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം പണം അല്ലേ?
That is all. അത്ര തന്നെ ഉള്ളൂ.
ശരി, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ഏതായാലും സമയം അതിക്രമിക്കുന്നതുകൊണ്ടാണ് ഈ വിഷയം ഞങ്ങൾ യൂട്യൂബിലും പ്രേക്ഷകർക്ക് മുന്നിൽ ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. കോൺഗ്രസിൽ ആശയക്കുഴപ്പം ഉണ്ടോ എന്നായിരുന്നു ചോദ്യം. അതിൽ എൺപത്തിയാറ് ശതമാനം ആളുകൾ കോൺഗ്രസിൽ ആശയക്കുഴപ്പമുണ്ട് എന്ന നിലപാട് ആണ് വ്യക്തമാക്കുന്നത്. അതേസമയം പതിനാല് ശതമാനം ആളുകൾ കോൺഗ്രസിന് ഇതിൽ സുവ്യക്തമായ ഒരു നിലപാട് ഉണ്ട് എന്നും അവരുടെ അഭിപ്രായമായി വ്യക്തമാക്കുകയും ചെയ്യും. ഇന്നത്തെ പൊതുവേദി ഇവിടെ സമാപിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.
ഈ പരിപാടി നിങ്ങൾ.
രാഷ്ട്രീയ.